ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ 3 സ്റ്റാർ ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് വീഡിയോ എടുക്കാനൊക്കെ വൈകി, അപ്പോൾ കുറച്ച് തിരക്കായി. അപ്പോൾ നേരം വൈകിയാലും വേണ്ടില്ല, ഇന്ന് ചെറിയൊരു വീഡിയോ എന്തായാലും അപ്ലോഡ് ചെയ്യണമെന്ന് ഇങ്ങനൊരു വിചാരിച്ചു. അപ്പോൾ നമ്മളെ കോഴികൾക്ക് ഇതാ 2 ദിവസമായി നമ്മളുടെ അതേപോലെ കുരുപ്പ് വന്നിട്ട്. അപ്പോൾ ഒരുപാട് ആയിട്ട് അവനിപ്പോൾ കുറച്ചായി കോഴിനൊക്കെ വളർത്താൻ തുടങ്ങിയിട്ട്, പക്ഷേ ഇതുവരെ ഇതേപോലുള്ള വന്നിട്ടില്ല. ഇതിൻ്റെ മുമ്പ് ഞാനൊരു 2-3 വർഷം മുമ്പ് കോഴിനെ വാങ്ങിയ സമയത്തായിരുന്നു കേട്ടോ കുരുപ്പ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ വന്നപ്പോൾ എന്താ പറയുക, നല്ലോണം ഭക്ഷണമൊക്കെ എടുക്കുന്നുണ്ട്, എന്നാലും കാണുമ്പോൾ ഒരു എന്താ പറയുക, ഒരു പാവം തോന്നുക കേട്ടോ. അപ്പോൾ അല്ലേ നന്നായിട്ട് തന്നെ ഉണ്ട് മുഖത്തും, അപ്പോൾ വേറെ കോഴികൾക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു നാടൻ രീതിക്ക് ഒരു മരുന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതിൻ്റെ മുമ്പ് വന്ന ഒരു സമയത്ത് ഞാൻ ചെയ്തതുപോലെ തന്നെയാണ് ഇപ്പോഴും ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊരു മാറ്റം കാണുമ്പോൾ നമ്മൾ പിന്നെ അതിലേക്ക് തന്നെയാണല്ലോ പോവുക, അങ്ങനെ ചെയ്താൽ മാറ്റം ഉണ്ടാവുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ കുറച്ച് മണ്ണെണ്ണ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഒരു പാത്രവും ഒരു കോട്ടണും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ആ ഒരു സമയത്ത് കോഴിനെ വളർത്തുന്ന ഒരു സമയത്ത് കോഴിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് അറിയാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരെ എന്താ പറയുക, ഓരോ ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളൊക്കെ അങ്ങനെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് അന്ന് ചെയ്തത്. അങ്ങനെ ഒരാൾ പറഞ്ഞൊരു സംഭവമാണ്, ഇതേപോലെ മണ്ണെണ്ണ എടുത്തിട്ട് ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് നമ്മൾ കോഴിൻ്റെ ആ ഒരു കുരുപ്പുള്ള ആ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്നിങ്ങനെ തൊട്ട് ഒരു എന്താ പറയുക, ഒരു നനവ് പോലെ ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് മണ്ണെണ്ണ എടുത്തിട്ടുണ്ട്, കുറച്ച് കോട്ടൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്ക് എന്താ പറയുക, കോഴികളുടെ കുരുപ്പിലേക്ക് നമുക്കിതൊന്ന് ഇങ്ങനെ പുരട്ടി കൊടുക്കാം. അപ്പോൾ ഈ ഒരു കോഴിക്കുഞ്ഞിനാണ് കേട്ടോ ഫസ്റ്റ് വന്നത്. അപ്പോൾ ഫസ്റ്റ് വന്ന സമയത്ത് അറിയില്ലായിരുന്നു കേട്ടോ, നമ്മളത്ര ശ്രദ്ധിച്ചില്ല. അപ്പോൾ വലിയ കോഴികളൊക്കെ കൊത്തിയിട്ട് ആയിരിക്കും ഇങ്ങനെ എന്താ പറയുക മുറിയൊക്കെ വന്നതെന്നാണ് വിചാരിച്ചത്. പിന്നെയാണ് മനസ്സിലായത് നമ്മളെ ആ കുരുപ്പിൻ്റെ ആ ഒരു പുണ്ണും കൂടി ഉണ്ട്. പിന്നെ ആ കോഴികൾ കൊത്തിയും കൂടി ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ മുറിയായി ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ വലിയ ഇതൊന്നും കാട്ടിയില്ലായിരുന്നു. പിന്നെ അറിയാൻ തുടങ്ങിയപ്പോഴാട്ടോ ഒന്നും കൂടി ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. പിന്നെ ഇതിൻ്റെ അപ്പുറം നിൽക്കുന്ന ഒരു വേറെ ഒരു 3-4 കോഴികളും കൂടി ഉണ്ട് ഒരു കൂട്ടിൽ നിൽക്കുന്നത്. അപ്പോൾ അവർക്കും കൂടി ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഈ ഒരു എന്താ പറയുക മണ്ണെണ്ണ എടുത്ത് ഇവരെ ഇതിലേക്ക് പുരട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലാവിടെയും ഉണ്ട് ഈ ഒരു ഈ കുരുപ്പ് ഇങ്ങനെ ഈ ഒരു പൊന്തുന്ന ഒരു ഇത് സാധനം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതാ മണ്ണെണ്ണ ജസ്റ്റ് ഒന്ന് കോട്ടണിൽ മുക്കി ഒന്ന് അതിൻ്റെ ഇങ്ങനെ എവിടെയാണോ ഉള്ളത് ആ ഒരു മുറിവുള്ളത് അതിലേക്ക് ഇങ്ങനെ ഒന്ന് ഒന്ന് തൊട്ട് തൊട്ട് ഇങ്ങനെ ഒന്ന് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ എൻ്റെ കോഴിക്കുള്ള സമയത്ത് മണ്ണെണ്ണനെ കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് അതിനുശേഷം ഇതൊന്ന് 2 പ്രാവശ്യം ആക്കുമ്പോൾ തന്നെ ഈ ഒരു പുണ്ണിങ്ങനെ പൊളിയാൻ തുടങ്ങും. പൊളിഞ്ഞിങ്ങനെ വരുമ്പോൾ നിൽക്കും. അപ്പോൾ നമ്മൾ പൊളിച്ചിട്ട് മുറീൻ്റെ ഓയിൻമെൻറ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മളെ മഞ്ഞളോ ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ അങ്ങനെ ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അങ്ങനെ തേച്ച് കൊടുക്കുകയും വായിലേക്ക് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ജസ്റ്റ് ഒന്ന് മണ്ണെണ്ണ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായാലും ഈ ഒരു പുണ്ണ് എന്താ ആ ഒരു മുറീൻ്റെ ഒരു മേലുള്ള ഒരു തൊലി പോയാൽ അവർക്ക് ആ ഒരു മുറിയൊക്കെ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അതുകൊണ്ടാണ് ഈ മണ്ണെണ്ണ വെച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് എനിക്കറിയാൻ പറ്റിയത്. അപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊന്നും നമ്മളെ കോഴികൾക്ക് ഇതേപോലെ വന്നിട്ടില്ല. അപ്പോൾ നമ്മളെ കോഴികൾക്കൊക്കെ ഉള്ള കോഴികൾക്കൊക്കെ നമ്മൾ അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കൂടും പരിസരമൊക്കെ വൃത്തിയില്ലെങ്കിലും ഇങ്ങനെ വരുന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൂടൊക്കെ നെറ്റായതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. പക്ഷേ ഇവരെ ഈ ഒരു 3-4 കോഴികൾ നിൽക്കുന്ന, ഇപ്പോൾ അസുഖം വന്ന കോഴികൾക്കൊക്കെ ഇവർ നിൽക്കുന്നൊരു കൂട് മരത്തിൻ്റെ കൂടാണ്, അടിഭാഗം നെറ്റില്ലാത്ത കൂടാട്ടോ. അതുകൊണ്ട് തന്നെ അവരെ കാഷ്ടം ഈ ഒരു 2-3 ദിവസം മഴ ആയതുകൊണ്ട് തന്നെ കൂടൊന്ന് നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നത്. എക്സ്ട്രാ കൂടുണ്ട്, പക്ഷെ അവർ ഒരു കൂട്ടിൽ കയറിയാൽ ആ ഒരു കൂട്ടിൽ തന്നെയാണ് അവർ കയറാൻ ശ്രമിക്കുക. അപ്പോൾ ആ കൂടിൽ ഇങ്ങനെ നിന്നിട്ടാണോന്ന് അറിയില്ല. അപ്പോൾ കൂടൊക്കെ നന്നായിട്ട് ഞാൻ അപ്പോൾ ആ കൂട് അടച്ചിടലാണ്. ഇപ്പോൾ ആ കൂട്ടിൽ ഞാൻ ഇവരെ കയറ്റില്ല. അപ്പോൾ നമ്മൾ വേറെ കൂടുണ്ട്, അതിൽ തന്നെ ഇന്നലെയൊക്കെ പിടിച്ചിടാൻ തുടങ്ങിയത്. അപ്പോൾ കൂടും പരിസരമൊക്കെ വൃത്തിയില്ലെങ്കിലും ഇങ്ങനെ ആവുമെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ കൂട് ഞാൻ ഒഴിവാക്കി ഇവരിപ്പോൾ നെറ്റുള്ള കൂട്ടിലേക്ക് തന്നെ ഇടാൻ തുടങ്ങിയത്. ബാക്കി ഇനിയും കുറേ കോഴികളുണ്ട്, പക്ഷെ അവർക്കൊന്നുമില്ല. പിന്നെ നമ്മൾ കുഞ്ഞുങ്ങളുണ്ടല്ലോ, അവർക്കുണ്ടോയെന്ന് സംശയമില്ല. ഒരു നെറ്റിയിൽ പിന്നെ അവരിങ്ങനെ കൊത്തു കൂടുന്നതുകൊണ്ട് നമുക്കതൊന്നും പറയാനും പറ്റില്ല ആ ഒരു ഇതിലാണ്. അപ്പോൾ ഞാൻ ദാ ഉള്ള കോഴികൾക്കൊക്കെ നമ്മൾ ദാ ഇതേപോലെ മണ്ണെണ്ണ മൊത്തത്തിലൊന്ന് കണ്ണിലൊന്നാകാതെ ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കോഴിക്ക് വന്നാൽ ബാക്കിയുള്ള കോഴികൾക്കൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇതേപോലെ കുരുപ്പ് പൊന്തിയ കോഴികളൊക്കെ നമ്മൾ വേറെ തന്നെ ഇടുക കേട്ടോ. അല്ലെങ്കിൽ ബാക്കിയുള്ള ഇല്ലാത്ത കോഴികൾക്ക് വരെ എന്താ പറയുക അതേപോലെ ഒന്നും കൂടി വരുന്ന പിന്നെ നമ്മൾ ഈ ഇടങ്ങേറാണ്ടി വരും. അപ്പോൾ അവർ തീറ്റ എടുക്കാതിരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, ഉഷാറ് കുറവോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഇതാണ് ഇങ്ങനെ കാണുമ്പോൾ ഒരു നമുക്ക് തന്നെ ഒരു അസ്വസ്ഥതയാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കോഴിക്കുഞ്ഞിൻ്റെ വായിൻ്റെ ഒരു സൈഡിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ പിടിച്ച് നോക്കി കൊക്ക് ഇങ്ങനെ തുറന്ന് നോക്കുമ്പോഴാണ് മനസ്സിലായത് വായിൻ്റെ ഉള്ളിലേക്കുണ്ടെന്ന്. പിന്നെ അത് അതിൻ്റെ ശരീരത്തിലേക്ക് അധികമാക്കി കഴിഞ്ഞാൽ ഉള്ളിലേക്ക് പോയി അധികമായി കഴിഞ്ഞാൽ ചത്തൊക്കെ പോകുന്നത്. അപ്പോൾ ദാ ചുണ്ടിൻ്റെ ആ ഒരു സൈഡിൽ നന്നായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ഈ ഒരു കോഴിയാട്ടോ, ഇത് ലാസ്റ്റാണ്. ഇപ്പോൾ ഒരുവിധം ഒരു നാലഞ്ചെണ്ണത്തിനൊക്കെ നമ്മൾ മണ്ണെണ്ണ പുരട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോഴിൻ്റെ അവസ്ഥ തന്നെയാണ്. ഇത് ചെറിയ കോഴികളാട്ടോ. അപ്പോൾ മുഖത്ത് നന്നായിട്ട് തന്നെ ഉണ്ട്. മുഖമൊക്കെ കണ്ണൊക്കെ നന്നായിട്ട് എന്താ പറയുക ഒന്നിങ്ങനെ വീർത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ കണ്ണിൽ കൂടെ ഇങ്ങനെ വെള്ളം വരികയും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ കാണുമ്പോൾ നമുക്കൊരു അസ്വസ്ഥമാണ്, നമ്മളത്രയും ഇങ്ങനെ സ്നേഹിച്ച് കൊണ്ടെടുക്കുന്നൊരു ഇതാണല്ലോ. അപ്പോൾ ഇത് കണ്ടില്ലേ, അപ്പോൾ എല്ലാവർക്കും നമ്മൾ അതേപോലെ മണ്ണെണ്ണ ഒന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മണ്ണെണ്ണ പുരട്ടി കൊടുത്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതന്നെ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീട്ടിൽ ഇങ്ങനെ ഇതേപോലെ ആർക്കെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ ഇതേപോലെ മണ്ണെണ്ണ ഒന്ന് 2-3 പ്രാവശ്യം ഒന്ന് പുരട്ടി കൊടുക്കുക. അപ്പോൾ ചെറുതായിട്ടൊരു മാറ്റമൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റും കേട്ടോ. നമ്മളിങ്ങനെ മാത്രം ചെയ്താൽ പോരാ, അടുത്ത ഒരു പരിപാടിയും കൂടി ഉണ്ട്. അപ്പോൾ അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ഫസ്റ്റ് ഒന്ന് 2-3 പ്രാവശ്യം ഇതൊന്ന് പുരട്ടി കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെയും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.